അടിപൊളി.
നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി പാനിപ്പൂരി കേട്ടോ. ആ. വാ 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 എന്നാണ് ഉദ്ദേശിച്ചത്. ഈ മലപ്പുറം ഭാഗത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് മോമോസ് എന്ന് തന്നെ പറയാം.
Hello, welcome back to my channel.
Yes, ഇന്ന് നമ്മളൊരു ഫുഡ് ബ്ലോഗാണ്. അതായത് നമ്മൾ ഇന്ന് മോമോസ് കഴിക്കാൻ വന്നതാ കേട്ടോ.
യെസ്.
കുറെ ദിവസമായി ജുബി മോമോസ് വേണമെന്നാണ് ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കണേ.
ഞാൻ എന്താ പറയാ, 4 ദിവസമായില്ലേ ഇവിടെ വരിക, പോവാ, തിരിച്ചു പോവാ.
അതായത് നമ്മൾ വൈകുന്നേരങ്ങളിലാണ് വരല്, ഇവര് കുറച്ച് ലേറ്റ് ആയിട്ടാണ് തുറക്കാറുള്ളത്.
അതെ.
സോ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇവിടുത്തെ മോമോസ്.
പക്ഷെ ഇന്ന് ഞാൻ വന്നു ഗൈസ്.
ഇപ്പൊ പുതിയ വന്ന ഷോപ്പാണ്, കോട്ടക്കൽ പുത്തൂരാണ് ഷോപ്പുള്ളത്.
പുത്തൂർ ബൈപ്പാസിൽ.
പുത്തൂർ ബൈപ്പാസിൽ. ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവലാണ്. എന്തായാലും ഞാൻ അവിടെ തിരക്കാണ്, ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ ഇങ്ങോട്ട് വാങ്ങി കൊടുന്നേരാം. ഓക്കെ, അതിന് മുമ്പ് ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഷോപ്പ് ഒന്ന് കാണിച്ചു തരാം. വാ, നമുക്ക് ഷോപ്പ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
അപ്പം ഇതാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
യെസ്, അതായത് പുത്തൂർ ബൈപ്പാസിൽ തന്നെ, റോഡ് സൈഡിൽ തന്നെയാണ്. ബൈപ്പാസിൽ കുറച്ചിങ്ങോട്ട് വരണം കേട്ടോ. അതായത് ആ, ചാമോസ്.
ചാമോസ്.
ഷോപ്പിന്റെ പേര് ചാമോസ് എന്നാണ്. പിന്നെ
കുറേ വെറൈറ്റീസ് ഉണ്ട്. അപ്പൊ ഏതൊക്കെ
റോഡ് സൈഡാണ്, കുറച്ച് മാറുന്നാളാ, വണ്ടി കൊണ്ടുപോകും.
അതെ, എന്റെ ബാക്കാണ് ഓല് കാണുന്നത്.
അതെ, നല്ല പുള്ളി പുള്ളി ഡ്രസ്സ് ആയതുകൊണ്ട് രാത്രി ആയാലും കാണും.
കാണും. അപ്പൊ നമുക്ക് അവിടത്തേക്ക് പോവാം.
എന്തൊക്കെ വെറൈറ്റീസ് അവിടെ ഉള്ളത് നോക്കട്ടോ. പിന്നെ അവിടെ മൊയ്റ്റോസ് ഒക്കെ അവൈലബിൾ ആണ്. നമുക്കൊന്ന് പോയി നോക്കാം, എന്തൊക്കെ മെനുവിലുള്ളത് പോയി നോക്കാം. വാ.
ഞാൻ ഒരു കൽക്ക് കൽക്കും.
ആ, കലക്കും. ആ.
ഞാൻ ഒരു 5 മണിക്കുള്ളില്.
സോ ഏതാ ഓർഡർ ചെയ്യണ? ഏതാ?
എനിക്ക് ഫ്രൈ.
ഇത്രയും വെറൈറ്റീസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഓക്കെ, ഇതാണ് ഇവിടുത്തെ ചീഫ് ഷെഫ് തോന്നുന്നു. ആളെ പേരെന്താ?
വികാസ്.
ബികാസ്. എവിടുന്ന സ്ഥലം എവിടെയാ?
പുള്ളി ഡാർജിലിംഗ്.
ഡാർസൺ.
ഡാർജിലിംഗ്.
ഡാർജിലിംഗ്, ഓക്കെ, കേട്ടിട്ടില്ല. ജു, എന്താ ഓർഡർ ചെയ്യുന്നത്?
എനിക്ക് ദാ ഇത് ഈ ഫ്രൈഡ്.
ഫ്രൈഡ് മാത്രം മതിയോ? എനിക്കൊരു പ്ലാറ്റർ എടുത്തോളി.
ചീസി ഉണ്ട്.
ആ, അതെന്താ സ്പെഷ്യലാ?
ഏതാ? അല്ല, സ്റ്റീം നമ്മൾ നോർമൽ ഉള്ളതിന് പ്ലാറ്റർ ഉണ്ട്, ചീസി ഉണ്ട്.
ആ, ഒരു പ്ലാറ്റർ എടുത്തോളൂ. പിന്നെ ജുബിക്ക് ഏതാ?
എനിക്ക് മറ്റേ ഫ്രൈഡ്.
ഫ്രൈഡ്.
ഇതെന്താ?
ഫ്രൈഡ് മീൻസ് ഈ സെയിം അല്ലേ?
ആ.
ഫ്രൈഡ് ഉണ്ട്, ക്രീമി ഉണ്ട്, ചീസി ഉണ്ട്, ക്രീമി ഉണ്ട്, പെരി പെരി ഉണ്ട്, സ്പൈസി വേണ്ടല്ലോ.
പിന്നെ എനിക്കൊരു മറ്റേ പാനിപ്പൂരി.
പാനിപ്പൂരി.
പാനിപ്പൂരി, ഓക്കെ. പിന്നെ ഇത് വേണ്ടേ, മൊജിറ്റോ വേണ്ടേ? ഓക്കെ.
ഇടയ്ക്കിടയ്ക്ക് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ലല്ലോ. മെനു നമുക്ക് ആവശ്യത്തിനനുസരിച്ച്.
പ്രൈസ് ഒക്കെ കുറവാട്ടോ.
ആ, ഹാഫും ഉണ്ട്, ഫുള്ളും ഉണ്ട്.
യെസ്.
രണ്ട് പോർഷൻ ആയിട്ട് കിട്ടും കേട്ടോ.
ബീഫ് ഉണ്ട്.
വീട്ടില ചിക്കൻ മാത്രം.
ചിക്കൻ മാത്രമേ ഉള്ളൂ.
ചിക്കൻ മാത്രം.
ഇതെന്താ?
ഇതാണ് മോമോസിന്റെ പ്ലാറ്റർ. ഇതിൽ ഷെസ്വാൻ നാല് പീസ് ഉണ്ടാവും, ഫ്രൈഡ് നാല് പീസ് ഉണ്ടാവും, ക്രീമി നാല് പീസ് ഉണ്ടാവും. അങ്ങനെ മൊത്തത്തിൽ 12 പീസ് ഉണ്ടായിരിക്കും പ്ലാറ്റർ.
അങ്ങനെ ജുബി ഓർഡർ ചെയ്ത പാനിപ്പൂരി ആദ്യം കിട്ടിയിട്ടുണ്ട്.
അതാ പുതിയ സൈസ് പാനിപ്പൂരി.
പാനിപ്പൂരി ഇവിടുത്തെ അവസ്ഥ എന്താന്ന് എനിക്കും വലിയ ഐഡിയ ഇല്ല.
അടിപൊളിയാ.
അടിപൊളിയാ. അതാ ഇവിടുത്തെ ഷെഫ് അടിപൊളിയാ.
അടിപൊളി.
നല്ല ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി പാനിപ്പൂരി കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായി. അതിന്റെ ഉള്ളിലുള്ളതൊക്കെ അല്ലേ സൂപ്പറാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ എനിക്ക് പാനിപ്പൂരിയിലാണ് ഇവിടുത്തെ ഇഷ്ടം മോമോസ് ആണ്.
ഞാൻ പിന്നെ പാനിപ്പൂരി ലവർ അതിനെ കൊണ്ടാ പാനിപ്പൂരി പറഞ്ഞ.
എന്നാലും നമുക്ക് മോമോസും കൂടി ട്രൈ ചെയ്യാം ഗൈസ്. അപ്പൊ നമ്മളെ പ്ലേറ്റർ എത്തിയിട്ടുണ്ട് മോമോസിന്റെ.
മറ്റേ ഫ്രൈഡ്.
ഫ്രൈഡ്, പിന്നെ ഇതാ ഷെസ്വാന്. എല്ലാത്തിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കാം, അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ല. ചൂടുണ്ട് ചൂടുണ്ട്. ആ ആ, അത് വായിലിട്ടിട്ട് തന്നെ അഭിപ്രായം പറഞ്ഞോളൂ, വേഗം പറഞ്ഞോ. ആ. വാ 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 വാവ് എന്നാണ് ഉദ്ദേശിച്ചത്. എന്ത് പുള്ളിയാ? അപ്പൊ നോക്കിട്ടൊക്കെ വായിട്ട് ഒരു ലൈവായിട്ട് ഉണ്ടാക്കുന്ന സാധനമല്ലേ, ചൂടില്ലാതിരിക്കോ? ഓ, പല ആയിട്ട് റിവ്യൂ ഉണ്ടാക്കണം. ടേസ്റ്റ് കൊണ്ട് കണ്ണിന്ന് വെള്ളം വരുന്ന ആദ്യമായിട്ട് വേണം. ആ ആ thank you thank you. ആ, ഇതും കൂടി പിടിച്ചോ എന്നാ. ആദ്യം അത് കഴിക്ക്, എന്നിട്ട് ഇത് കഴിക്കാം. എങ്ങനെയുണ്ട്? ഓ, വായിന്ന് പുകയൊക്കെ പോണു. സാധനം അടിപൊളിയാണ്, കാരണം ഞാൻ കഴിച്ചിട്ടുണ്ട്. സാധനം ഒരു രക്ഷയില്ല കേട്ടോ. സൂപ്പർ അല്ലേ? ഇനി സ്ഥിരം ഇവിടെ ആക്കല്ലേ? മസ്റ്റ് ട്രൈ ആണോ? മസ്റ്റ്. ആ, വാ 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 വാ. മസ്റ്റ് ട്രൈ ആണോ എല്ലാരും? ആ ആ ഇറക്കിയിട്ട് പറഞ്ഞാൽ മതി.
Must try.
ആ, അടിപൊളി അല്ലേ? ഞാൻ എല്ലാം എല്ലാം ട്രൈ ചെയ്ത് നോക്ക്. ഇനി അടുത്ത ഈ റെഡ് ഷെസ്വാൻ, അത് സ്പൈസി ആയിരിക്കും കേട്ടോ, നോക്കി തിന്നോ.
ഞാൻ തിന്നേ.
ആ, ഇതേമാതിരി കഷ്ണം മുറിച്ചിട്ട് തിന്നാ മതിയല്ലോ. പുക കഥ പോണേ വന്ന്.
എനിക്ക് ഇനിയിപ്പോ ഒന്നും ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല ചൂടുണ്ട് മസിയാക്ക.
കഴിച്ചോക്ക്.
അതിനുള്ളിലൊക്കെ ഇടുന്ന സാധനം ചിക്കന്റെ നല്ല ഫ്ലേവറാണ് കേട്ടോ.
ഫ്ലേവറാണ്, യെസ്. എന്തായാലും എല്ലാവരും വന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മൾ ഈ മലപ്പുറം ഭാഗത്ത് കിട്ടാവുന്നതിൽ ഏറ്റവും ബെസ്റ്റ് മോമോസ് എന്ന് തന്നെ പറയാം. കാരണം ഞങ്ങൾക്ക് കഴിച്ചിട്ട് റിവ്യൂ പറയണം നല്ല രീതിയിൽ തന്നെ. കുറെ ആൾക്കാർ വന്ന് ഓൾറെഡി റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഞാൻ ആരൊക്കെ ഷോർട്ട് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. പ്രത്യേകിച്ച് ഈ മലപ്പുറം ഭാഗത്തുള്ളവരൊക്കെ വന്ന് കഴിച്ചു നോക്കാം. സൂപ്പർ സാധനമാണ്.
അടിപൊളി, ഒരു രക്ഷയില്ല.
അടിപൊളി. പാനിപ്പൂരി എനിക്ക് നല്ല ഇഷ്ടമായി. പാനിപ്പൂരി നല്ല രസമുണ്ട് കേട്ടോ.
അടിപൊളി ഡ്രിങ്ക്സ് ഒക്കെ ഉണ്ടാവും ഇവിടെ.
ഇനി ഇത് ഇതന്നല്ല അത്.
ഇതെനിക്ക് എക്സ്ട്രാ ഞാൻ പറഞ്ഞു.
ആ, ഇത് എക്സ്ട്രാ പറഞ്ഞു. ജുബിക്ക് ഇതാണ് എക്സ്ട്രാ ഇഷ്ടം. സോ ജുബി ഇത് എക്സ്ട്രാ പറഞ്ഞതാണ് കേട്ടോ, പ്ലാറ്ററിന് പുറമെ.
പാവല്ല എന്റെ വാസുകാർ നേരം എന്നെ നോക്കി ഇങ്ങനെ നിക്കണേ.
ആ, അല്ല, അത് കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളാം.
വേണ്ട, ഇത് വേണ്ടല്ലോ.
വേണം വേണം വേണം.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ തിന്നണ്ട, നിങ്ങൾ.
ഞാൻ ഒരു സെക്കൻഡ് കഴിച്ചാട്ടെ.
ഇതെന്താ?
ഇതിൽ ബാക്കിയുള്ളതൊന്നും ചൂടില്ല കേട്ടോ. പക്ഷെ ഈ ഫ്രൈഡ് ഭയങ്കര ഉള്ളു ചൂടാ, കാരണം പൊരിച്ചതുകൊണ്ടായിരിക്കും. സംഗതി ഒരു രക്ഷയില്ല കേട്ടോ.
ആ ആ.
ഞാൻ ഇതിങ്ങനെ പിടിച്ചാൽ എങ്ങനെ കഴിക്കാത്തൊന്ന് വാങ്ങടോ.
വാങ്ങൂല, തിന്നോ, തിന്ന് തിന്ന് തിന്ന്. എന്റെ കൈമന്ന് വാങ്ങിയതല്ലേ, തിന്ന്.
ശരി ജുബി ഓർഡർ ചെയ്ത മൊയ്റ്റ് എത്തിയിട്ടുണ്ട് കേട്ടോ. നോക്കണ്ട, അത്ര ക്വാണ്ടിറ്റി ഇവിടെ കൊടുക്കണുള്ളൂ. ഞാൻ കുടിച്ചിട്ടില്ല കേട്ടോ. എടി മതിടി, ഇറക്കി ശ്വാസം എടുക്കേ. ഏണ്ട് മൊയ്റ്റ് എങ്ങനെയുണ്ട്? ഡ്രിങ്ക് അടിപൊളി അല്ലേ? ജുബി ഓർഡർ ചെയ്ത് പാഷൻ ഫ്രൂട്ടാണ്. അല്ല, ഇതിപ്പോഴും തീർന്നില്ല, ഇതിപ്പോ ഞാൻ സഹായിക്കാം.
വേണ്ട ബസ്സൊക്കെ ഞാൻ തന്നെ തിന്നോളാം.
തിന്നോ? ഓക്കെ.
എന്നാ തിന്നോ.
അല്ല, ഈ കഴിച്ചോ, എനിക്ക് എരിഞ്ഞിട്ട് ആ ഷെസ്വാൻ നല്ല എരിവുണ്ട് കേട്ടോ.
അടിപൊളി.
സൂപ്പർ സാധനം.
സ്പൈസൊക്കെ ഇഷ്ടമുള്ളവർക്ക്.
ആ, സ്പൈസി ഇഷ്ടമുള്ളവർക്ക് എന്തായാലും നല്ല ഇഷ്ടമാവും. ഷോപ്പിന്റെ ലൊക്കേഷൻ മറക്കണ്ട, കോട്ടക്കൽ പുത്തൂർ കേട്ടോ.